കടുത്ത സംശയരോഗവും അന്ധവിശ്വാസവും കേരളത്തെ ഞെട്ടിച്ച പാലക്കാട് സംഭവിച്ച അതിക്രൂരമായ കൊലപാതകങ്ങൾക്ക് പിന്നിലെ കാരണങ്ങൾ ഇതായിരുന്നു. ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവനായിരുന്നു ഒരു മന്ത്രവാദിയുടെ വാക്കുകേട്ട് ചെന്താമര വെട്ടിനുറുക്കിയത്. എല്ലാവരെയും സംശയത്തോടെ കണ്ടിരുന്ന ഇയാളുടെ സംശയരോഗത്തിനും അന്ധവിശ്വാസത്തിനും മനം മടുത്ത് ഭാര്യയും മക്കളും വീട് വിട്ടുപോയി. എന്നാൽ തന്റെ സ്വഭാവത്തിലെ വൈകൃതം തിരിച്ചറിഞ്ഞ ഇയാൾ പ്രശ്നം കണ്ടെത്താനായി സമീപിച്ചത് ഒരു ജ്യോത്സ്യനെയായിരുന്നു. മുടി നീട്ടി വളർത്തിയ ഒരു സ്ത്രീയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ജ്യോത്സ്യൻ കൂടി പറഞ്ഞതും സ്വാഭാവികമായ അയാളുടെ സംശയം രോഗം കൂടി ചേർന്നപ്പോൾ അത് അയൽക്കാരനായ സുധാകരന്റെ കുടുംബമാണ് തന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് അയാൾ രൂഢമായി അങ്ങ് വിശ്വസിച്ചു. തന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സജിതയും കുടുംബവും നടത്തിയ ദുർമന്ത്രവാദമാണെന്ന് ഉറച്ചു വിശ്വസിച്ച ചെന്താമര തന്റെ പ്രതികാരത്തിനായി ക്രൂരമായ പദ്ധതികൾ ആവിഷ്കരിച്ചു. അതിനായി രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് എന്ന തീയതി അയാൾ തെരഞ്ഞെടുത്തു. സജിതയുടെ വീടിന് പുറകുവശത്തുള്ള വാതിലിലൂടെ അയാൾ വീട്ടിലേക്ക് കയറി. പക്ഷേ അന്നത്തെ ആ ദിവസം സുധാകരൻ തിരുപ്പൂരിൽ ജോലിക്കും കുട്ടികൾ സ്കൂളിലും പോയതിനാൽ വീട്ടിൽ സജിത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ആ വീട്ടമ്മയെ അയാൾ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. കൊലപാതകത്തിന് ശേഷം പോത്തുണ്ടി നെല്ലിയാമ്പതി മേഖലയിലെ കാട്ടിലേക്ക് രക്ഷപ്പെട്ട ഇയാളെ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മൂന്നിന് പോലീസ് പിടികൂടി. എന്നാൽ പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ചെന്താമരയുടെ ഉള്ളിലെ പ്രതികാരത്തിന്റെ കനൽ അടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് ഉള്ളിൽ സൂക്ഷിച്ച് അയാൾ കാത്തിരുന്നു. എലവഞ്ചേരി അഗ്രോ എക്യുപ്സ് എന്ന കടയിൽ നിന്നും അയാൾ ഒരു കൊടുവാൾ വാങ്ങി കയ്യിൽ സൂക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയേഴിന് സജിതയെ കൊലപ്പെടുത്തിയ അതേ വീടിന്റെ മുന്നിൽ വെച്ച് അതേ രീതിയിൽ തന്നെ സുധാകരനെയും സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തി. മറ്റു രണ്ട് സ്ത്രീകളെ കൂടി സംശയത്തിന്റെ മുനയിൽ നിർത്തി ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇരട്ട കൊലപാതകത്തിന് ശേഷം കാട് കയറിയ ഇയാളെ കേരള പോലീസ് അതിസാഹസികമായി വലയിലാക്കുകയായിരുന്നു. പോലീസും എ എൻ എഫും അഗ്നിരക്ഷാ സേനയും സംയുക്തമായി ഇയാൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ തെരച്ചിൽ നടത്തി. കൃത്യമായ പ്ലാനിങ്ങോടെ തന്നെയാണ് കാടിനുള്ളിൽ ഒളിച്ചിരുന്ന ചെന്താമരയെ പോലീസ് കുടുക്കിയത്. കൊലപാതകത്തിന് ശേഷം കൊലക്കുപയോഗിച്ച കൊടുവാൾ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് വീടിന്റെ പിന്നിലെ വേലി ചാടി ഓടി. ഫോണും സിമ്മും ഉപേക്ഷിച്ചതിന് ശേഷം കനാലിലെ ഓവിലൂടെ മല കയറി രക്ഷപ്പെടുകയായിരുന്നു ചെന്താമര. പ്രതിക്ക് വിശപ്പ് സഹിക്കാനാവില്ല എന്ന വിവരം മനസ്സിലാക്കിയ പോലീസ് വല വിരിച്ച് ചെന്താമരയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു. മുപ്പത്തിയാറ് മണിക്കൂറിനു ശേഷം ഭക്ഷണം കഴിക്കാനായി വീട്ടിലേക്കെത്തിയ പ്രതിയെ പോലീസ് വലയിലാക്കുകയായിരുന്നു. ഒരു അന്ധവിശ്വാസിയുടെ സംശയരോഗത്താൽ ഒരു നിമിഷം കൊണ്ട് അനാഥരായ ആ കുട്ടികൾ നേരിട്ട വിഷമത്തിന് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ ലഭിച്ച് നീതി നടപ്പിലാകട്ടെ.